ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടലിൽ മത്സ്യബന്ധനത്തിനായി വിരിച്ച വലയ്ക്ക് മുകളിൽ മറ്റൊരു വള്ളക്കാർ വലയടിച്ചു. വല പൂർണ്ണമായും നശിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടം. കടപ്പുറം മുനയ്ക്കക്കടവ് പോക്കാകിലത്ത് ഷൌക്കത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒന്നാം ഖലീഫ വള്ളത്തിലെ വലയാണ് നശിച്ചത്. വാടാനപ്പള്ളി പടിഞ്ഞാറ് കടലിൽ ഇന്ന് രാവിലെ 8 മണിയോടെയായിരുന്നു സംഭവം. ഒന്നാം ഖലീഫ വള്ളത്തിലെ തൊഴിലാളികൾ മത്സ്യബന്ധനത്തിനായി കടലിൽ വല വിരിച്ച സമയത്ത് VK sons എന്ന ചെറുവള്ളത്തിലെത്തിയ താനൂർ സ്വദേശികളായ തൊഴിലാളികൾ ഇതിനു മുകളിലൂടെ മറ്റൊരു വല വലിക്കുകയായിരുന്നു. ഇതോടെ ഒന്നാം ഖലീഫ വള്ളക്കാർ വിരിച്ച വല പൂർണ്ണമായും പൊളിഞ്ഞു. മത്സ്യവും നഷ്ടമായി. ഇതോടെ തൊഴിലാളികൾ മത്സ്യബന്ധനം നിർത്തിവെച്ച് പൊളിഞ്ഞ വലയുമായി കരയിലെത്തി. വല മൂന്നു ഭാഗത്തായി മുറിഞ്ഞുപോയതായും 4 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായും തൊഴിലാളിയായ ഷാഹു ചാലക്കൽ പറഞ്ഞു.
3.5-4 ലക്ഷം ഉറുപ്പിക നഷ്ടമുണ്ടത്. ഇതിപ്പോൾ ഞങ്ങളെ ജോലി 10-45 പേര് പണിക്ക് പോയത്, അവരെ ജോലിയെല്ലാം നഷ്ടപ്പെട്ട് ഇനിയിപ്പോൾ 3-4 ദിവസം ഇരുന്നിട്ട് ഇത് പണിയെടുത്തെങ്കിലേ വല സെറ്റായി കിട്ടുള്ളൂ. 3.5-4 ലക്ഷം റുപ്യ നഷ്ടമുണ്ട് ഇതിന്. ഇനിയിപ്പോൾ ഇത് വല വാങ്ങിക്കാൻ പോയെങ്കിലേ അതിന്റെ കണക്കറിയുള്ളൂ ശരിക്കും.
പൊളിഞ്ഞ വല അറ്റകുറ്റപ്പണികൾക്കായി മുനയ്ക്കക്കടവ് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ എത്തിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.